കനത്ത മഴയിലും ഈ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഇത് അറിഞ്ഞപ്പോഴാണോ ഇങ്ങോട്ട് വന്നത്?
അതെ അതെ.
ആ സമയത്ത് ഈ പാറക്കടവ് പഞ്ചായത്തിലെ ഈ ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആളുകളുള്ള സ്ഥലമല്ലേ Moozhikkulam പാലമൊക്കെ ഈ സമയത്ത്? അപ്പൊ ആരും ഇവരിങ്ങോട്ട് വരുന്നത് കണ്ടിട്ടൊന്നുമില്ല.
അതെ അതെ. ആ, കണ്ടിട്ടുണ്ടെന്ന് പറയണ.
ആരെങ്കിലുമേ ഇത് കണ്ടിട്ടുണ്ടോ ഇവരിങ്ങോട്ട് നടന്നു?
സാധാരണ ഇവിടെ സി സി ടി വിയിലും തൊട്ടപ്പുറത്തെ Moozhikkulam
ആ സി സി ടി വി കണ്ടിരുന്നു, അതല്ലാണ്ട് ആളുകൾ ആരെങ്കിലും കണ്ടു?
സാധാരണ നോർമലി ഇപ്പൊ ഒരു അമ്മയും മോളും നടന്നു പോകുന്നത് ശ്രദ്ധിക്കുള്ളൂ. ആരും എല്ലാവരും അത് നേരെ ഏഴ് മണി എന്നുള്ള തിരക്കുള്ള സമയമല്ല, എന്നാലും അത്യാവശ്യം റോഡിൽ ആൾക്കാരുണ്ടാവും. പക്ഷെ അവര് നടന്നു പോയി ഇതൊക്കെ എല്ലാവരും കണ്ടു. പക്ഷേ ആ സമയത്ത് ആ കൃത്യസമയത്ത് ചിലപ്പോൾ ഇത് സൈഡിൽ ഇട്ടെന്നാണ് പറയണത്, അപ്പൊ ആരുണ്ടായി കാണില്ലായിരിക്കാം. തിരിച്ചു പോകുമ്പോൾ അവര് കൈ വീശാണ് പോയതിൽ സി സി ടി വി കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് പോലീസിന്റെ ഫയർഫോഴ്സിന്റെ ഒരു.
നിങ്ങൾ ഈ നാട്ടുകാരൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അപ്പൊ തന്നെ ഓടി വന്നു അല്ലേ?
ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞ അപ്പം തന്നെ എത്തി. എത്തിയപ്പോഴത്തേക്കും സംഗതി എവിടെയാണെന്നൊരു പിടുത്തമില്ലാത്ത അവസ്ഥയായിരുന്നില്ല. അപ്പോഴത്തേക്കും പിന്നെ താഴത്തെ പിള്ളേർ വഞ്ചി കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നമുക്ക് കാണുന്നത് അവിടെ വഞ്ചിയുണ്ട്, താഴത്ത് ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് ഈ ഇരുട്ടത്തൊന്നും കാണാനും പറ്റാത്തൊരവസ്ഥയാണ്.
റോഷി, നമ്മൾക്കത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം ആകില്ല. കാരണം കനത്ത ഇരുട്ടാണ്. ഈ താഴെ പുഴയിൽ വഞ്ചിയിൽ ഈ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ആഴമുള്ള പുഴയാണ്, വലിയ ഒഴുക്കുള്ള പുഴയാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിലിന് വലിയ പ്രതിസന്ധിയുണ്ട്. അതിനിടയിലാണ് ഈ കനത്ത മഴ കൂടി പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വഞ്ചിയിൽ തിരച്ചിൽ താഴെ നടത്തുന്നുണ്ട്. അത് നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുന്നത്. ഈ രണ്ട് കരകളിൽ നിന്നുള്ള ഈ ഈ മൂഴിക്കടവ് പാലത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇങ്ങോട്ട് ഈ വാർത്ത അറിഞ്ഞത് മുതൽ എത്തുന്നുണ്ട്. ഇത് അറിഞ്ഞുകൊണ്ടാണോ നിങ്ങളൊക്കെ എത്തിയത്?
ഞങ്ങൾ പറഞ്ഞിട്ട് എത്തിയതാണ്, അറിഞ്ഞിട്ട് എത്തിയതാണ്.
ആണോ? ഇതിനടുത്താണോ ചേട്ടന്റെ താമസം?
ഇവിടെ കുറുമശ്ശേരി തന്നെയാണ്.
നിങ്ങളിൽ ആരും ഇങ്ങനെ കണ്ടില്ല അല്ലേ ഈ അമ്മയും കുഞ്ഞും പോരുന്നത്?
ഇല്ല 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 ഞങ്ങൾ വാർത്ത കേട്ടാണ് ഞങ്ങൾ വന്നത്.
വാർത്ത കേട്ട് ഇങ്ങോട്ട് എത്തിയവരെല്ലാവരും പോലീസിന് സഹായവുമായി രംഗത്തുണ്ട്. അതും ഇങ്ങോട്ട് പോലീസ് എത്തി, ഫയർഫോഴ്സിന്റെ സംഘം തൊട്ടു പിന്നാലെ എത്തി. ഇത്തരത്തിൽ പരിശോധനയൊക്കെ നടത്തുമ്പോഴും ഉള്ള പ്രതിസന്ധി ഇതാണ്. ഇത് ഏത് ഭാഗത്ത് വലിയ ഒഴുക്കുള്ള പുഴയാണ്. ഈ ഒഴുക്കുള്ള പുഴയിൽ ഇത്തരത്തിൽ ഒഴുക്കുള്ള പുഴയിൽ തിരച്ചിൽ നടത്തുക എന്നത് വളരെ ദുഷ്കരം തന്നെയാണ്. ഇവിടെ ഇപ്പം പോലീസ് സംഘം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പോലീസ് സംഘം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ എന്താണ് പോലീസ്?
ഒന്നും പറയാറായിട്ടില്ല, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം, നോക്കിക്കൊണ്ടിരിക്കണം, ഒന്നും പറയാറായിട്ടില്ല.
ഈ മഴ വലിയ തടസ്സമാവുന്നുണ്ടല്ലോ.
ആ, തീർച്ചയായിട്ടും അതാണ്
കൂടുതൽ പോലീസ് സംഘവും കൂടുതൽ ഫയർഫോഴ്സിന്റെ സംഘവും
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ.
പോലീസിന് ആലുവ റോ ഡിവൈഎസ്പി അടക്കമുള്ളവരൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോഴെന്താണ് പോലീസിന്
നോക്കിക്കൊണ്ടിരിക്കുന്നു, സെർച്ച് ചെയ്യുന്നു മാഡം. ഞാൻ അത് സെർച്ച് കഴിഞ്ഞിട്ട് പറയാം എന്തെങ്കിലും കേട്ടോ മാഡം. സെർച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാം. നോക്കട്ടെ പോലീസ്.
സംശയം ഇതിലുള്ളതേ? ആ ഈ വൈരുദ്ധ്യമുണ്ടല്ലോ അമ്മയുടെ മൊഴിയിൽ, മാറ്റി മാറ്റി പറയുന്നുണ്ടല്ലോ. അത് പോലീസിന് ഏതെങ്കിലും രീതിയിൽ അക്കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, കൺഫ്യൂഷൻ ഉണ്ടോ?
പ്രൈമറി ഇവിടെ സെർച്ച് ചെയ്യലാണ്. സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ബാക്കി പറയാം.
ഇപ്പൊ നിങ്ങളുടെ എത്ര സംഘമുണ്ട് ഇവിടെ പരിശോധനയ്ക്ക്?
സ്കൂബ സ്കൂബ ടീമുണ്ട്, ഫയർ ഉണ്ട്, അല്ലാതെ ലോക്കൽസ് ഉണ്ട്,
ലോക്കൽസിന്റെ പരിശോധനയാണോ ഇപ്പൊ താഴെ വള്ളത്തിൽ ആരൊക്കെയുള്ളത്?
സ്കൂബ ഉണ്ട്.
ഡിവൈ ഡിവൈഎസ്പി അടക്കമുള്ളവർ ഇവിടെ, അവരൊക്കെ മഴ നനഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നതിന് പരിമിതിയുണ്ട്. ഇവരെല്ലാവരും ഈ മഴയത്ത് നനഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരിശോധനയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആലുവ ഡിവൈഎസ്പി അടക്കമുള്ളവർ ഉള്ളവരെല്ലാവരും ഇവിടെയുണ്ട്. പോലീസ് സംഘം.